വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാനുള്ള അധികാരം പോലീസിന് നൽകുന്ന സംസ്ഥാന നിയമ ഭേദഗതിക്ക് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ജോസ് കെ മാണി. പത്തനംതിട്ട ജില്ലയടക്കം ജനവാസ മേഖലകളിലും മനുഷ്യജീവിതം അസാധ്യമാക്കുന്ന തരത്തിൽ വന്യജീവി ആക്രമണം പെരുകി വരികയാണ്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ വന്യമൃഗങ്ങൾക്ക് എവിടെയാണ് സംരക്ഷണം നൽകേണ്ടതെന്ന് കൃത്യമായി നിർവചിച്ചിട്ടില്ല. വന്യമൃഗങ്ങൾക്ക് സുരക്ഷയും മനുഷ്യർക്ക് സംരക്ഷണവുമില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. നിലവിലെ നിയമമനുസരിച്ച് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങിയാലും വനം വകുപ്പ് അവയെ മാത്രം സംരക്ഷിക്കാനാണ് ഉത്തരവാദിത്വമുള്ളത്. ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ നിയമ ഭേദഗതി വേണമെന്നും ജോസ് കെ മാണി ആവശ്യപ്പെട്ടു.
ഇവിടെ ഒരു പ്രശ്നം എന്ന് ചോദിച്ചാൽ, 1901 മനസ്സിലാക്കാൻ വേണ്ടി 1972-ൽ ഒരു വന്യമൃഗ സംരക്ഷണ ബില്ല് കൊണ്ടുവന്നു. ആ ബില്ല് കൊണ്ടുവന്നത്, 50 വർഷക്കാലം മുമ്പ് കൊണ്ടുവന്നത് എന്തിനാണ്? അത് കൊണ്ടുവന്നത് വന്യമൃഗത്തിനെ വനത്തിൽ സംരക്ഷിക്കാനാണ്. പക്ഷെ വന്യമൃഗത്തിനെ എവിടെ സംരക്ഷിക്കണം എന്നുള്ളത് അതിനകത്ത് എഴുതിയിട്ടില്ല. വനത്തിൽ വരുമ്പോഴും വേണോ അതോ നമ്മുടെ ജനവാസ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ വേണോ എന്ന് നിർവചനം അതിനകത്ത് എഴുതിയിട്ടില്ല എന്നുള്ളതാണ്.
കേരള കോൺഗ്രസ് (എം) പത്തനംതിട്ട ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജോസ് കെ മാണി. ജില്ലാ പ്രസിഡന്റ് ചെറിയാൻ പോളച്ചിറയ്ക്കൽ അധ്യക്ഷനായി. സംസ്ഥാന സംഘടനാ കാര്യ ജനറൽ സെക്രട്ടറി ഡോക്ടർ സ്റ്റീഫൻ ജോർജ്, എംഎൽഎമാരായ അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ, അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ, ഉന്നതാധികാര സമിതി അംഗം ടി.ഒ. എബ്രഹാം, ഡോക്ടർ വർഗീസ് പേരയിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി അലക്സ്, എബ്രഹാം വാഴയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റായി സജി അലക്സ്, സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയായി എബ്രഹാം വാഴയിൽ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pathanamthitta.